തലൈവർ എന്ത് ചെയ്താലും അത് സിനിമാ ലോകത്താകട്ടെ വാർത്താ ലോകത്താകട്ടെ ആഘോഷമാണ്. ഇപ്പോഴിതാ തലൈവരെ കുറിച്ചുള്ള ഒരു പുതിയ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ ചെറുമകനെ സ്കൂളിൽ നേരിട്ട് കൊണ്ടുപോയ താത്തയെക്കുറിച്ചുള്ള വാർത്തയാണത്. മകൾ സൗന്ദര്യയാണ് ഈ വിവരം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. ഇന്ന് രാവിലെ എൻ്റെ മകന് സ്കൂളിൽ പോകാൻ മടിയായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ട സൂപ്പർ ഹീറോ താത്ത തന്നെ അവനെ സ്കൂളിൽ കൊണ്ടുപോയി. ഓൺ സ്ക്രീനിലാണെങ്കിലും ഓഫ് സ്ക്രീനിലാണെങ്കിലും ചെയ്യുന്ന വേഷങ്ങളിലെല്ലാം മികച്ചതാണ് എൻ്റെ ഡാർലിംഗ് പപ്പ. ചിത്രങ്ങൾക്കൊപ്പം സൗന്ദര്യ കുറിച്ച വാക്കുകളാണിത്. എന്തായാലും കറുത്ത ടീഷർട്ടും വെള്ള പൈജാമയും ധരിച്ച് താരജാടകളൊന്നുമില്ലാതെ ചെറുമകനുമായി തങ്ങളുടെ സ്കൂളിൽ എത്തിയ തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂൾ ജീവനക്കാരും.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.